ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്ത മുസ്തഖീം. സിറാത്തല്ലദീന.
നീ എന്താ ഇങ്ങനെ ഓതണേ?
അല്ലെങ്കിൽ ഇവ ഇങ്ങനെ തന്നെ ഓതാറ്.
എടാ, ഇവിടെ എന്താ പ്രശ്നം?
എടി കുഞ്ഞാറ്റെ, ഇവനിക്കുണ്ടല്ലോ ഖുറാൻ തജ്വീദോട് കൂടി ഓതാൻ അറിയില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവനക്ക് ഓതാറില്ല. തജ്വീദോട് കൂടി ഖുർആൻ പഠിക്കാൻ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. എടാ, ആ ക്ലാസിന്റെ പേര് നൂറൈൻ Online Quran Class എന്നാണ്.
വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അഡ്മിഷൻ എടുക്കാം.
നിസ്കാരത്തിൽ ദിക്റുകൾ അർത്ഥസഹിതം പഠിപ്പിക്കുന്നു. ഖുർആൻ ക്ലാസ്സിൽ സ്ത്രീകൾക്കും ക്ലാസ് ലഭ്യമാണ്.
ഈ കോഴ്സിലൂടെ തജ്വീദോടെ ഓതാനും കൂടാതെ ഇരുപതിൽ പരം ചെറിയ സൂറത്തുകൾ മനഃപ്പാഠമാക്കാനും സാധിക്കുന്നു.
രക്ഷിതാക്കൾക്ക് കുട്ടികളെ മിടുക്കരാക്കാൻ മോട്ടിവേഷൻ ക്ലാസുകളുമുണ്ട്.
കുട്ടികൾക്ക് മൂന്ന് മാസത്തെ കോഴ്സും സ്ത്രീകൾക്ക് രണ്ട് മാസത്തെ കോഴ്സുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അഞ്ചു വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അഡ്മിഷൻ ലഭ്യമാണ്. നൂറൈൻ ഖുർആൻ ക്ലാസ്സിൽ സ്ത്രീകൾക്കും ക്ലാസ് ലഭ്യമാണ്.
ഈ കോഴ്സിന്റെ മന്ത്ലി പേയ്മെന്റ് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. അത് നിങ്ങൾക്ക് നാനൂറ്റമ്പത് രൂപയ്ക്ക് ലഭ്യമാകണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് ഇതിൽ കൊടുത്ത നമ്പറിൽ സെൻഡ് ചെയ്യാം. എല്ലാവരും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക.
എല്ലാവരും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.